താരങ്ങളെ കാത്തിരിക്കുന്നതിനേക്കാളും എനിക്ക് തോന്നുന്നു ഇവിടെ താരങ്ങൾ ഈ കുട്ടികളും ശരിക്കും താരങ്ങളാണല്ലോ.
അതെ അതെ അതെ.
താരങ്ങൾ എന്ന് പറയുന്നത് ആ നക്ഷത്ര തിളക്കത്തോടു കൂടി തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾ ഇവിടെ നിൽക്കുകയാണ്. നമ്മൾ ആദ്യമൊക്കെ പറഞ്ഞു കണ്ണൂരായിരുന്നു നാല് ദിവസം ഇങ്ങനെ മുന്നിൽ മുന്നിൽ മുന്നിൽ. നിങ്ങളൊക്കെ മൂന്നാം സ്ഥാനത്തുള്ളൂ. സങ്കടമുണ്ടോ?
സങ്കടമില്ല, പക്ഷെ ഒരു പ്രൗഡ് ഫീലിംഗ് ഉണ്ട്. ലൈക്ക് ഫസ്റ്റ് ത്രീ പൊസിഷൻസ് കിട്ടിയല്ലോ, സോ അതിന്റെ ഒരു പ്രൗഡ്നെസ് ഉണ്ട്.
കപ്പ് പോയി പക്ഷേ
അത് കുഴപ്പമില്ല, അടുത്ത കൊല്ലം പിടിക്കാലോ.
സിമ്പിൾ. അടുത്ത കൊല്ലം ഞങ്ങൾ പിടിക്കും അല്ലേ?
അതെ, അതെ.
ഉറപ്പാണോ? നിങ്ങൾ ഏത് സ്കൂളാ?
സെന്റ് ട്രീസാസ് കഥാപ്രസംഗം.
ഏതായിരുന്നു ഐറ്റം? കലിപ്പാണോ? ഓക്കെ, എന്നിട്ട് റിസൾട്ട്
വർഷമായിട്ട് സ്റ്റേറ്റില് ഹാട്രിക് അടിച്ച മക്കളാണിത്.
അത് അവരുടെ കോൺഫിഡൻസ് എനിക്ക് മനസ്സിലായി. എന്നിട്ട് എ ഗ്രേഡ് ഇത്തവണ എ ഗ്രേഡ് ഉണ്ടല്ലേ? ഇവരെ കഥാപ്രസംഗമാണ് ഇവരുടെ ഐറ്റം. പക്ഷെ ഇവര് പാട്ടുകാരുണ്ട്. ഒരു പാട്ട് നമുക്ക് വേണ്ടി പാടും അല്ലേ? പാടുമല്ലേ? റെഡി.
ശാരികേ നിന്നെ കാണാൻ താരകം താഴെ വന്നു, ആശംസയേകാനിന്റെ സ്നേഹവും പോന്നു. കണ്ണിനും കണ്ണല്ലേ നീ, കത്തും വിളക്കല്ലേ നീ, സൗഹൃദം പൂക്കും പോലെ എന്നിൽ സുഗന്ധം.
അടുത്ത സാധനം വരട്ടെ, അതൊന്നും ചെയ്തു തരുമോ?
ഓ
ഉയ്യാരാരേ അത് പറയും, പാടുവോ?
അത്
പാടൂല, അത്ര അറിയില്ല അല്ലേ? പേരെന്തായിരുന്നു മോളുടെ?
ശ്രീമയി.
നിങ്ങളൊക്കെ കൂട്ടുകാർ
ഇപ്പോഴത്തെ സംഘനൃത്തത്തില് വളരെ ഏറ്റവും ബെസ്റ്റ് എ ഗ്രേഡ് കിട്ടിയത്.
പാട്ടും പാടും ഡാൻസും ചെയ്യും കഥയും പറയും അല്ലേ?
അതെ.
അടിപൊളി, മിടുക്കി, എല്ലാരും അടിപൊളി. ഇപ്പൊ കണ്ടാൽ ഒരുപാട് സന്തോഷം നിങ്ങളെ. ഹാപ്പി ആയിരിക്കും.
Thank you.
സൗഹൃദം പൂത്തുലയായിട്ട് പാട്ട് പാടിയതുപോലെ തന്നെ. ടീച്ചർമാർ സ്റ്റുഡന്റ് അല്ലേ? ഓക്കെ, ഏതായിരുന്നു ഐറ്റം? അല്ല അക്ക, ഞാൻ ഭയങ്കര മാറി നിൽക്കുന്ന കണ്ടോട് ചോദിച്ചേട്ടോ, ഇവരുടെ ഒപ്പം നിന്നില്ല. എന്താ പേര്?
അഞ്ജലിന.
ആ ഓക്കെ, ശരി. അപ്പം വീണ്ടും കാണാം, ബൈ. ഇന്ന് കണ്ണൂർക്ക് പോവോ? ഇന്ന് രാത്രി പോവോ? ഏതാ ട്രെയിൻ?
ട്രെയിൻ.
കണ്ണൂർ എക്സ്പ്രസോ? രാത്രി. ഓക്കെ, ശരി ശരി, ബൈ. എന്തായാലും കണ്ണൂർക്കാരാണ്, അവർക്ക് കുറച്ച് വിഷമമൊക്കെ ഉണ്ട്, കപ്പ് കിട്ടാത്തതിന്റെ ഒരു സങ്കടമുണ്ട്. എന്നാലും അടുത്ത തവണ ഞങ്ങൾ എന്നെ പിടിക്കുന്നതാണ് അവർ പറഞ്ഞത്. ആദ്യം മൂന്ന് സ്ഥാനത്തുണ്ടല്ലോ എന്ന് അവർ അഭിമാനത്തോട് പറയുന്നു.
അതാ അക്ഷയ, ആ ഒരു കോൺഫിഡൻസ് തന്നെയാണ് നമ്മൾ എടുത്തു പറയേണ്ടത് അല്ലേ? വിഷമിച്ചിരിക്കുന്നില്ല, നമ്മൾ അടുത്ത വർഷം എടുക്കാമെന്ന് കോൺഫിഡൻസോട് കൂടി പറയുന്നുണ്ട്. അത് തന്നെയാണ് വേണ്ടതും. പിന്നെ കൂടെ നിൽക്കുന്നത് അധ്യാപകനാണെന്ന് തോന്നുന്നു. എന്തൊരു അഭിമാനത്തോടെയാണ് കുട്ടികളെ കുറിച്ച് അവർ നേടിയ, അതെ അതെ, ഓരോ നേട്ടങ്ങളും എടുത്തെടുത്ത് പറയുന്നത്.
മൂന്ന് വട്ടം മൂന്ന് വട്ടം.
അത് തന്നെ എത്രയോ പ്രതിഭകളെയാണ് അല്ലേ അക്ഷയ നമ്മൾ കണ്ടത് അവിടെ.
അതെ അതെ, പ്രതിഭകളാണ്. കലാകാരിയാണോ?
അല്ല.
കാണാൻ വന്നയാ?
ആ, അഞ്ജന കൃഷ്ണ പി എസ്.
പേരെന്താ? അഞ്ജലിക്ക് എന്തെങ്കിലും കഴിവുണ്ടോ? കലാ ഉണ്ടോ കയ്യില്? ഉണ്ടോ? എന്തെങ്കിലും ഐറ്റം ഉണ്ടോ?
പടം വരയ്ക്കാൻ അറിയാം.
പടം വരയ്ക്കാൻ അറിയാം. ചിത്രകാരിയാണല്ലേ? ഓക്കെ, പാട്ട് പാടുവോ?
പാട്ടാ?
ഏ
അയ്യോ, അങ്ങനെയൊന്നും പാടത്തില്ല.
ഇതാരാ?
അനന്തസാഗറിന്റെ.
അനിയനാണോ? ആഹാ, ഫ്രീക്കനായിട്ടുണ്ടല്ലോ. കണ്ടോ ഐറ്റങ്ങളെ കണ്ടോ?
ആ.
ഇഷ്ടമായ kalotsavam?
ആ.
ഏത് ക്ലാസ്സിലാ?
അഞ്ചാം ക്ലാസ്.
അഞ്ചാം ക്ലാസ്സില്. ഓക്കെ, അപ്പം ചേച്ചി അനിയനും കൂടെ വരുന്നതാണല്ലേ? ആ, അങ്ങനെ മോന്റെ പേരെന്താ? മാറി നിൽക്കുന്നത് ഇത് നിന്റെ സ്റ്റൈലാ?
അല്ല, അഭിനേഷ്.
ഏത് ക്ലാസ്സിലാ?
ആറില്.
ആറില്. അങ്ങനെ ഇവിടെ വരുന്ന ആളുകള്, വന്നു പോകുന്ന ആളുകള്, kalotsavam കാണാനായി എത്തുന്ന ആളുകൾ, അങ്ങനെ ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള കാഴ്ചകളൊക്കെ തന്നെയാണ് കലോത്സവത്തിൽ. നമുക്കറിയാം നമ്മുടെ kalotsavam എന്ന് പറയുന്നത് ഇത് ഉത്സവം തന്നെയാണ്. മത്സരവും പോരും ഒക്കെ അതിനപ്പുറത്തേക്കാണ്. അതുണ്ട്, അതില്ലാന്ന് പറയുന്നില്ല, അത് വേണം. അതുണ്ടെങ്കിൽ മാത്രമേ ഏറ്റവും മികച്ചതാക്കാൻ അടുത്ത വർഷം വരുമ്പോ ഏറ്റവും അടിപൊളിയാക്കാൻ അവർക്ക് പറ്റണമെങ്കിൽ അത് വേണല്ലോ. അപ്പൊ അങ്ങനെയാണ്. എന്തായാലും ഇതായാലും കുറച്ച് നിമിഷങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ആ നിമിഷങ്ങൾക്കുള്ളിൽ ഇവിടെ സമാപനം നടക്കാൻ, സമാപന സമ്മേളനം നടക്കാൻ പോവുകയാണ്. അതിന്റെ ഒരുക്കങ്ങൾ അതിപ്പോ തന്നെ നിറഞ്ഞു കവിഞ്ഞിട്ടുണ്ട്. നേരത്തെ തന്നെ സന്ധ്യ സൂചിപ്പിച്ച പോലെ ആസിഫും ടൊവിനോയും വരുന്നുണ്ട്. ഇരുവരെയും കാണാനായിട്ട് ആളുകളുണ്ട്. ഇവിടെ ഒരു വെള്ള ഉടുപ്പ് കിട്ടിയ കുട്ടി നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. പേരെന്താ?
ശിവാനി.
ശിവാനിന്റെ ഐറ്റം ഏതായിരുന്നു?
ഹിന്ദി കവിത.
ഹിന്ദി കവിത.
H S H S.
ഒരു മലയാളം പാട്ട് പാടിത്തരുമോ?
അയ്യോ, ഇല്ല.
ഹിന്ദി പാട്ട് പാടിത്തരുമോ?
ആ, ലാസ്റ്റ്.
കവിത. ഓക്കെ, ആ പഠിക്കോ.
साहस शौर्य अदम्य न पूछो अग्नि की तरुणाई में, गोरों को भी दूर जताने वाली रश्मि बाई मैं, बनकर साक्षी शानू मैरी कॉम पदक ले आई हूँ। गई ओलंपिक्स एवरेस्ट क्या चांद भी छूकर आई हूँ। बनू मिताली राज मुझे झंडा अपना फहराने दो।
എല്ലാം മനസ്സിലായി കേട്ടോ. ഞാൻ ഒരു ഹിന്ദി പാട്ടൊക്കെ ആയിരുന്നു പ്രതീക്ഷിച്ച, ഹിന്ദി കവിത തന്നെയാ അല്ലേ?
അതെ.
എല്ലാ വർഷവും പങ്കെടുക്കുന്നതാണോ?
ആ, കഴിഞ്ഞ വർഷം പങ്കെടുത്തതിന് സ്റ്റേറ്റിലില്ല, ജില്ലയിൽ.
ഏത് ഏത് ജില്ലയാ?
കോഴിക്കോട്.
കോഴിക്കോട്. കോഴിക്കോട് നാലാം സ്ഥാനത്തായി പോയി.
അതെ അതെ, സങ്കടമില്ല, അടുത്ത പ്രാവശ്യം ഞങ്ങൾ തിരിച്ചു പിടിക്കും.
സങ്കടമുണ്ടോ? പഴയ കലാകാരനാണോ?
അല്ലല്ല, ഞങ്ങൾ ഇവരുടെ ഫാദറാണ്, അധ്യാപകനാണ്.
ആഹാ, ഏത് സ്കൂളിലാ മോശേ?
Thiruvangoor higher secondary school.
ആഹാ, അപ്പൊ അടുത്ത തവണ നിങ്ങൾ കൊണ്ടുപോകും.
അടുത്ത കൊല്ലം ഞങ്ങൾ എന്തായാലും പിടിക്കും.
നാലാം സ്ഥാ- സ്ഥാനത്തിന്റെ ക്ഷീണം തീർക്കും.
ആ, ഏറ്റവും കൂടുതൽ പിന്നെ കപ്പടിച്ച ടീമാണ് കോഴിക്കോട്. എന്തായാലും പിറകോട്ടില്ല.
ആ, ഞാനും കോഴിക്കോട് കാരിയാണ്.
അതുകൊണ്ട് എന്തായാലും തിരിച്ചു പിടിക്കാനുള്ള എല്ലാ പ്ര- പ്രയാസങ്ങളും എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യും.
അതെ, ഇപ്പഴേ ഞങ്ങൾ തുടങ്ങുന്നല്ലേ?
ആ, എന്തായാലും പത്ത് പോയിന്റ് ഞങ്ങൾ ഇവർ തന്നെ നേടിയിട്ടുണ്ട്.
ശരി.
നാടകത്തിനും ഉണ്ടായിരുന്നു.
ആഹാ, നാടക ഏത് നാടകത്തിലുണ്ടായിരുന്നില്ലേ? ഏതായിരുന്നു നാടകം?
കെയർ ഓഫ് പൊട്ടക്കളം.
ആ, ക- ജില്ലയിൽ നിന്ന് ഫസ്റ്റ് വാങ്ങി വന്ന നാടകം. ശരി, അപ്പൊ ഓക്കെ, കണ്ടാൽ സന്തോഷം മോളെ. അങ്ങനെയാണ് കോഴിക്കോട്ടുകാർ നമ്മൾ കണ്ടു. കണ്ണൂർക്കാർ പറഞ്ഞേ ഞങ്ങൾ അടുത്ത തവണ തിരിച്ചു പിടിക്കും. അതുപോലെ തന്നെ കോഴിക്കോട്ടുകാർ പറയുന്നു ഞങ്ങളെ കപ്പാണ്, ഞങ്ങൾ തിരിച്ചു പിടിക്കും, ഏറ്റവും കൂടുതൽ കപ്പ് കിട്ടിയ കോഴിക്കോടിനാണ്. അങ്ങനെ ആ, അതിലൊന്നും ഒരു പ്രശ്നമൊന്നുമില്ല. കപ്പ് പോയാൽ എന്താ, കപ്പ് വീണ്ടും എടുക്കാലോ.
എന്തായാലും അക്ഷയ എല്ലാം പിടിച്ചു വാങ്ങട്ടെ. എന്തായാലും ഒരു വർഷം തൃശ്ശൂരിന്റെ അലമാരയിൽ വളരെ ഭംഗിയോടുകൂടി ആ സ്വർണ്ണക്കപ്പ് ഇരിക്കും. തൃശ്ശൂരിലെ കുട്ടികൾ അത് നേടിക്കഴിഞ്ഞു. ഒരു പോയിന്റ് വ്യത്യാസത്തിലാണെങ്കിലും അത് വലിയ നേട്ടമാണ്. കാൽ നൂറ്റാണ്ടിന് ശേഷമുള്ള നേട്ടത്തിന് കുറച്ച് മാധുര്യം കൂടും.